2-3 ദിവസമായിട്ട് എൻ്റെ പ്രിയപ്പെട്ടവർ എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. Akhil Marar ഇന്റെ വിഷയം ഇങ്ങനെ കത്തി നിൽക്കുകയല്ലേ, ബിഗ് ബോസിനെ പറ്റിയൊക്കെ എന്താണ് ഈ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അപ്പൊ അതിനെക്കുറിച്ച് താങ്കൾക്കൊന്നും റിയാക്ട് ചെയ്യാനില്ല എന്നൊക്കെ പറഞ്ഞ് ഇൻബോക്സിലും എൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. Akhil Marar ആദ്യത്തെ ദിവസം ഒരു വീഡിയോ ഇട്ടു, അടുത്ത ദിവസം അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ വീഡിയോ ഇട്ടു, ക്ലാരിഫിക്കേഷൻ അപ്പുറത്തേക്ക് എന്തോ ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കാൻ അദ്ദേഹം വീണ്ടും ഒരു വീഡിയോ ഇട്ടു. അപ്പൊ ഈ ഒന്നും രണ്ടും വീഡിയോകളൊക്കെ കണ്ടു, മൂന്നാമത്തെ വീഡിയോ കണ്ട് ഇനിയിപ്പോൾ അടുത്ത വീഡിയോ എന്തെങ്കിലും ഇടാനുണ്ടോ എന്നറിയില്ല. കാരണം അതിനകത്ത് അയാൾ കൺക്ലൂഡ് ചെയ്യുന്നത് ഇങ്ങനെയാണ്: ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോയും ചെയ്യത്തില്ല, അല്ലെങ്കിൽ എനിക്ക് കൂടുതലൊന്നും അതിനകത്തെ കുറിച്ച് പറയാനില്ല. സർ, താങ്കൾ ഒരു സാധനം പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കൊണ്ടിടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിനകത്ത് കമന്റ് ചെയ്യാൻ ആൾക്കാരുണ്ടാവും, അതിന് വിമർശനം പറയാൻ ആൾക്കാരുണ്ടാവും, അതിന് നിർദ്ദേശങ്ങൾ വയ്ക്കാൻ ആൾക്കാരുണ്ടാവും. നിങ്ങൾക്ക് ഇതൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ അതുമല്ല, നിങ്ങൾ ഈ പറഞ്ഞ രണ്ട് വ്യക്തികളുടെ പേര് പറയാൻ ഒട്ടും താല്പര്യപ്പെടുന്നില്ല. നിങ്ങൾക്ക് എന്തോ ഒരു ഭയമല്ല, നിങ്ങളാ ഭയം എന്ന് പറയുന്ന ഒരു സാധനം നിങ്ങൾക്കില്ലല്ലോ. നിങ്ങൾ പറഞ്ഞു പേര് പറയേണ്ട ആവശ്യം എന്താണ്, നിങ്ങൾ എന്ത് ചെയ്യും, നമ്മൾ എന്ത് ചെയ്യുന്നു എന്നല്ല. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിനകത്ത് നിങ്ങൾ കയറി വന്നിട്ട് വിഷയങ്ങൾ സംസാരിച്ചതിന് ശേഷം സ്വാഭാവികമായും ഒരു പ്രേക്ഷകന്റെ ആവശ്യമാണ് ആ അയാളെ പറ്റി അറിയുക എന്നുള്ളത്. 3 വീഡിയോ നിങ്ങൾ ഇട്ടു, 3 വീഡിയോയിൽ നിങ്ങൾ അവരുടെ പേര് പറയുന്നില്ലല്ലോ. അതെന്താണ് നിങ്ങൾക്ക് പറയാൻ പറ്റാത്തത്? നിങ്ങൾ സധൈര്യം മുന്നോട്ട് വന്നിട്ട് പറഞ്ഞതല്ലേ ഇങ്ങനെയാണ്, രണ്ടുപേരാണ്, രണ്ടുപേർ മാത്രമാണ് ഈ വിഷയത്തിൽ ഇഷ്യൂ ഉണ്ടാക്കുന്നത്. എന്നെ പുറത്താക്കാൻ ശ്രമിച്ചു, ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ പുറത്താക്കാൻ ശ്രമിച്ചു, രജിത്തിനെ പുറത്താക്കാൻ ശ്രമിച്ചു, എല്ലാവരെയും പുറത്താക്കാൻ ശ്രമിക്കുന്നത് ഇവർ രണ്ടുപേർ. ഇവരുടെ രണ്ടുപേരുടെ കയ്യിലാണോ ബിഗ് ബോസ്? അങ്ങനെയാണെങ്കിൽ അത് കൃത്യമായി ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമല്ലേ? എന്തുകൊണ്ട് നിങ്ങൾ ഇത്രയും കാലമായിട്ട് പറഞ്ഞിട്ടില്ല? അത് പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവരണ്ടേ അല്ലേ? അതല്ലേ നമ്മളൊരു നിങ്ങൾ പറഞ്ഞു പ്രേക്ഷകരെ പറ്റിക്കുന്നുണ്ട് ബിഗ് ബോസ്, ശരി, പ്രേക്ഷകരെ പറ്റിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങളല്ലേ നമ്മളെ പറ്റിക്കുന്നത്? ആരാണ് ആ വിഷയം ഉണ്ടാക്കിയ ആൾക്കാരെന്ന് കൂടെ പറയൂ, അല്ലെങ്കിൽ ആരാണ് ശരിക്കും ബിഗ് ബോസിലെ പ്രശ്നക്കാരെന്ന് നിങ്ങൾ പറയൂ. നിങ്ങളിപ്പോ സിബിന്റെ കാര്യം പറഞ്ഞു, എന്താണ് സിബിന് അവിടെ മെന്റൽ ഡിപ്രഷന് വേണ്ടിയിട്ടുള്ള മരുന്നുകൾ കൊടുത്തു. അത് സ്വാഭാവികമായിരിക്കാം. ഒരുപക്ഷെ അദ്ദേഹം ഇതുവരെ ട്രോമയിലൂടെ കടന്നു പോയിട്ടുണ്ട്, അദ്ദേഹം അത് പറയുന്നുണ്ട്. അദ്ദേഹം ഒരുപക്ഷെ ആ സമയത്ത് അദ്ദേഹം മരുന്ന് കഴിച്ചിട്ടുണ്ടാവും. ഇനി ഓക്കെ, മരുന്ന് കഴിച്ചിട്ടില്ലെന്ന് കൂട്ടിക്കോളൂ. പക്ഷേ എത്തിക്സ് അല്ലേ? ഒരു ഡോക്ടർ അങ്ങനെ ചെയ്യുവോ? ഈ രണ്ടുപേര് പറയുന്നത് കേട്ടിട്ട് ഒരു ഡോക്ടർ അങ്ങനെ ചെയ്യുവോ? ബിഗ് ബോസിനകത്ത് അങ്ങനെ ചെയ്യുമോ എന്നിപ്പോ നിങ്ങൾ പറഞ്ഞപ്പോ ഞങ്ങൾക്കും ഇപ്പൊ സംശയമുണ്ട്. പക്ഷെ ഒരു ഡോക്ടർ ആണെങ്കിൽ അദ്ദേഹം അത് ചെയ്യില്ല. അങ്ങനെയൊക്കെ ഒരാളെ തളർത്താൻ വേണ്ടി മാത്രം എന്താണ്? ഇതൊരു ഗെയിം ഷോ അല്ലേ? നിങ്ങൾ പറയുന്നത് കേട്ടിട്ട് അവർ പുറത്തേക്ക് വരുന്നില്ല. നിങ്ങളെ പേര് കൂടെ പറയൂ, അവർക്ക് പുറത്ത് വരാനുള്ള ഒരു ആർജവം നിങ്ങൾ ഉണ്ടാക്കൂ പേര് പറഞ്ഞിട്ട്. അതല്ലേ അതിന് ശരി. അപ്പൊ എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും അവസാനമായിട്ട് ഇദ്ദേഹം ഇറക്കിയൊരു വീഡിയോ ഉണ്ട്, അതൊന്ന് കാണാം.
ഞാൻ ചിന്തിച്ചത് എനിക്ക് വേണമെങ്കിൽ ഏഷ്യാനെറ്റിൽ തന്നെ പോയിട്ട് ദേ ഈ രണ്ട് പേര് ഒരുപാട് അലിഗേഷൻസ് ഈ ചാനലിലിരുന്ന് കാണിക്കുന്നുണ്ട് എന്ന് എനിക്ക് പോയി പറയാം.
അത് വളരെ ശരിയാണല്ലോ. നിങ്ങൾ വളരെ സാംസ്കാരിക ബോധത്തോട് ചിന്തിച്ചിട്ടാണ് ആ ഡയലോഗ് പറഞ്ഞത്. എന്തുകൊണ്ട് പിന്നെ നിങ്ങൾ ഏഷ്യാനെറ്റ് പോയി പറഞ്ഞില്ല?
അതല്ലേ ആദ്യം ചെയ്യേണ്ടിയത്. പല കാര്യങ്ങളും അറിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം അതിന്റെ അതോറിറ്റി ആരാണ്? ബിഗ് ബോസ് നടത്തുന്ന സമയത്ത് ഏഷ്യാനെറ്റാണ് അതിന്റെ പരമാധികാരി എന്ന് പറയുന്നത്. അപ്പം അവരോട് പോയി പറയണ്ടേ?
ഏഷ്യാനെറ്റിൽ തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന നിഷ എന്ന് പറയുന്ന ഒരു സ്ത്രീ ഇതിനു മുൻപ് ഇത് ഞാൻ ആർക്കെതിരെയാണോ ആരോപണം ഉന്നയിച്ചത് അതേ ആൾക്കാർക്കെതിരെ ഇതിനു മുൻപ് മീറ്റു ആരോപണം ഉന്നയിക്കുകയും കംപ്ലൈൻറ്റ് ചെയ്യുകയും അതേ പെൺകുട്ടിക്ക് ഏഷ്യാനെറ്റിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്ന ഗതികേടുമാണ് ഉണ്ടായിരുന്നത് എന്ന ഒരു യാഥാർത്ഥ്യം അറിയാവുന്ന ഞാൻ പോയിട്ട് ചാനലിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാരോടോ ഉന്നത ആൾക്കാരോടോ പോയി ഞാനിത് സംസാരിച്ചാൽ ഇതൊന്നും ആകില്ല എന്ന് വളരെ വ്യക്തമായിട്ട് എനിക്കറിയാം.
അല്ല, ഈ ശ്രീമതി നിഷയെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞു, അവരവിടെ എന്തോ ലൈംഗിക ആരോപണം ഇവരിൽ നിന്ന് നേരിട്ടു, അതുകൊണ്ട് അവർക്ക് ഏഷ്യാനെറ്റിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നു. ശരി, അവരത് പറഞ്ഞതുകൊണ്ട് അവർ ഏഷ്യാനെറ്റിൽ നിന്ന് പുറത്തുപോയി. നിങ്ങൾക്ക് എന്താണ് പേടി അവരുടെ പേര് പറയാൻ? നിങ്ങൾ എവിടെ നിന്നും പുറത്തൊന്നും പോകാനല്ലോ. നിങ്ങൾ പറഞ്ഞു നിങ്ങൾ സിനിമയൊക്കെ ഒഴിവാക്കി നിൽക്കുന്നതാണ്. ആർക്ക് വേണ്ടിയിട്ടെന്ന് എനിക്കറിയില്ല. നിങ്ങൾ സിനിമയിലൂടെ നല്ല സീരിയസ് ആയിട്ട് വരണം. കാരണം നമുക്കൊക്കെ കാര്യങ്ങൾ അറിയണ്ടേ? നിങ്ങൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരാളല്ലേ? അപ്പൊ നിങ്ങൾക്ക് എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? നിങ്ങളല്ലേ ഇപ്പൊ പറയേണ്ടത്? നിങ്ങൾക്ക് അവിടുന്ന്, നിങ്ങൾ ഏഷ്യാനെറ്റിലെ ജീവനക്കാരനല്ല, നിങ്ങൾ അവിടുന്ന് എന്തായാലും ഇനി എന്ത് ആരോപണം പറഞ്ഞാലും പുറത്ത് പോകാനുള്ള സാധ്യതയില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് തുറന്നു പറഞ്ഞൂടെ അവരുടെ പേര്, നിഷ പറയുന്നത് പോലെ?
ചാനലാണ് തീരുമാനമെടുക്കേണ്ടത്. ആ ചാനൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ രണ്ടുപേരുമല്ല.
ഇതിനകത്ത് നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടിയിരുന്നത്, ആദ്യം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏഷ്യാനോട് പോയി പറയാമായിരുന്നു നിങ്ങൾക്കല്ലേ? നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ഏഷ്യാനെറ്റ് ഈ കാര്യത്തിൽ യാതൊരു വിധത്തിലും ഒരു അനുകൂലമായിട്ടുള്ള നിലപാടെടുക്കുന്നില്ലെങ്കിൽ നമ്മൾ ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുന്നത് കുറച്ചും കൂടെ ഉചിതമായിരിക്കും. കാരണം അതിനായിരിക്കും കുറച്ചും കൂടെ ശക്തി കൂടുതൽ. ഞാൻ ഏഷ്യാനെറ്റിൽ പോയി ഇങ്ങനെ ഒരു കാര്യം സംസാരിച്ചിട്ടും ആ വിഷയത്തിൽ യാതൊരു വിധത്തിലുള്ള അനുകൂല നിലപാടും അവരെടുക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിലൂടെ ഞാൻ നിങ്ങളോട് വന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ കേൾക്കാനും ഒരു സുഖമുണ്ട്. ആ വിഷയത്തിൽ പ്രേക്ഷകർക്ക് ഇടപെടുന്നതിനും ഒരു സുതാര്യത ഉണ്ടാവുമായിരുന്നു.
എന്ത് ആരോപണങ്ങൾ ആരുന്നയിച്ചാലും ചാനലിൻ്റെ ഭാഗത്തുനിന്ന് ആ അന്വേഷണം ഉണ്ടാവണം. ആ അന്വേഷണം ഉണ്ടാവുന്ന ഘട്ടത്തിൽ ഭയന്ന് വിറച്ച് ഒളിച്ചിരിക്കുന്ന പല ആൾക്കാർക്കും വളരെ ധൈര്യമായി ചെല്ലാനും ചാനലിൻ്റെ മുൻപിൽ തങ്ങളുടെ കാര്യങ്ങൾ പറയാനും പറ്റും, എനിക്കും പറയാനും പറ്റും.
അഖിൽമാരാന്റെ സംസാരത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ രണ്ട് പേരുമാണ് ഏഷ്യാനെറ്റിലെ കാതലായിട്ടുള്ള രണ്ട് വ്യക്തികൾ എന്നാണ്. അതാരായിരിക്കും? അത് സ്വാഭാവികമായിട്ടും എന്തായാലും പ്രേക്ഷകർക്ക് അറിയേണ്ടതായിട്ട് തന്നെയുണ്ട്. ഇനിയിപ്പോൾ അഖിൽമാരാർ എന്ത് പറഞ്ഞാലും.
ഇപ്പോൾ ഇന്ന ദിവസം ഞാനൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിലെ ആ സ്റ്റാഫിനെതിരെ ആ സ്റ്റാഫ് അന്ന് കൊടുത്തിട്ടുള്ള മീറ്റു ആരോപണവുമായി ബന്ധപ്പെട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ദിയാസന കഴിഞ്ഞ വർഷം ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. ഏഷ്യാനെറ്റിന്റെ തലപ്പത്തിരിക്കുന്ന ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ പല പെൺകുട്ടികളെയും ഇത്തരത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ദിയാസന തന്നെ കഴിഞ്ഞ വർഷം ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. പിന്നീട് എനിക്ക് തോന്നുന്നത് അവരത് റിമൂവ് ചെയ്തു എന്നുള്ളതാണ്. അതായത് ആരോ ഇടപെട്ടത് കൊണ്ടാവാം, അല്ലെന്നുണ്ടെങ്കിൽ അത് വേണ്ട എന്ന് അവർക്ക് തോന്നിയത് കൊണ്ടാവാം, അല്ലെങ്കിൽ ആ സമയത്ത് വലിയ രീതിയിൽ അത് ശ്രദ്ധ കിട്ടാത്തത് കൊണ്ടാവാം. അപ്പോൾ അന്ന് അത് പറഞ്ഞ ദിയാസന ഇപ്പോൾ ഇതിൽ പറഞ്ഞേക്കുന്നത്
ആ സംഭവം ഞാൻ ചുരുക്കി പറയാം. കാരണം ഇന്നലെ അഖിൽമാരാർ ഇട്ട വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ പെൺകുട്ടികൾ, അതായത് ബിഗ് ബോസിനകത്ത് വരുന്ന ആൾക്കാർ സെലക്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം അവരാണ് സെലക്റ്റഡ് ആയെന്ന് അവർക്ക് വലിയ ധാരണയൊന്നും ഉണ്ടാവില്ല. പക്ഷെ അവർ സെലക്ട് ആയിട്ടുണ്ടാവും.
പക്ഷെ അവരോട് അവിടെയുള്ള ഈ രണ്ട് പേര് വിളിച്ചിട്ട് അവരുടെ ശാരീരിക ബന്ധത്തിനായി വിളിക്കുന്നു എന്നൊക്കെയാണ് അന്ന് ഇന്നലെ Akhil Marar പറഞ്ഞത്. അപ്പം അങ്ങനെ പറയുന്ന സമയത്ത് മൊത്തത്തിൽ, അതായത് ഏത് പെൺകുട്ടികളാണെന്ന് ആർക്കും അറിയില്ലല്ലോ, അപ്പം മൊത്തത്തിൽ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ചർച്ച വന്നു. ദിയാസന അങ്ങനെ ഒരുപാട് പേര്, ഒരുപാട് അതിനകത്ത് വന്ന ഒരുപാട് പേര് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം ഉന്നയിച്ചു. ആരാണെന്ന് നിങ്ങൾ പറയണം, അല്ലാതെ ഒരാളെ ഇപ്പൊ കാടടിച്ച് വെടിവെക്കുന്ന പോലെ ആയില്ലേ, ഇപ്പൊ ആരാന്ന് ആർക്കും മനസ്സിലാവുന്നില്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും സംശയം ഉണ്ടാവും, ആരാണെന്ന് അറിയാനുള്ളൊരു ത്വര പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവും. അത് പ്രേക്ഷകർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം നിങ്ങൾ പറഞ്ഞൊരു വിഷയം ആരാണ് അതിന്റെ പിന്നിലുള്ളത് എന്ന് നമ്മൾ സ്വാഭാവികമായിട്ടും പ്രേക്ഷകർ തിരക്കും. അത് നിങ്ങൾക്ക് പറയാൻ മാത്രമേ പറ്റുള്ളൂ, നമ്മളൊന്നും മിണ്ടാൻ വേണ്ടി പാടില്ല എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഇപ്പൊ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്, ഏകദേശം വീഡിയോസൊക്കെ എല്ലായിടത്തും എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് താങ്കൾക്ക് അത്രമാത്രം കമന്റുകൾ വരുന്നത്, ഒരുപക്ഷെ അത്രമാത്രം തെറികൾ വരുന്നത്, ഒരുപക്ഷെ അത്രമാത്രം ആളുകൾ നിങ്ങളോട് ചോദിക്കുന്നത് ഞങ്ങളെയാണ് ഉദ്ദേശിച്ചത്, നിങ്ങളെയാണ്. സ്വാഭാവികമാണ്. എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു വിഷയം വരുന്ന സമയത്ത് ഏതൊരു പെൺകുട്ടിയും അതിനകത്ത് പങ്കെടുത്ത ഏതൊരു പെൺകുട്ടിയും ചോദിക്കുന്ന ചോദ്യങ്ങളെ മറ്റുള്ളവരും ചോദിക്കുന്നുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ Akhil Marar വെറുതെ ചോദ്യങ്ങൾ ചോദിക്കുന്നു, അല്ലെങ്കിൽ Akhil Marar വന്നിട്ട് ഒരുപാട് സ്റ്റേറ്റ്മെന്റുകൾ പറയുന്നു, ആ സ്റ്റേറ്റ്മെന്റിൽ ഉൾപ്പെടുന്നവർ ആരൊക്കെയാണെന്ന് ഇപ്പം ഞാനല്ലാന്ന് എനിക്കറിയാമെങ്കിലും പുറമേ ഉള്ളവർ ചിലപ്പം വിചാരിക്കും അത് അയാളാണോ അല്ലെങ്കിൽ ആ പെൺകുട്ടിയാണോ എന്ന് സ്വാഭാവികമായിട്ട് ചിന്തിക്കും. അപ്പൊ അതിന് ക്ലാരിറ്റി കൊടുക്കേണ്ടത് ആരാണ്? ഈ പറഞ്ഞ വ്യക്തിയാണ്. ആരാണോ ഈ വിഷയം ഉന്നയിച്ചത്, ഈ സ്റ്റേറ്റ്മെന്റ് പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് കൊണ്ടുവന്നത്, ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഈ ചർച്ച ആരാണോ നടത്തുന്നത് അല്ലെങ്കിൽ ആരാണ് കൊണ്ടുവന്നത്, അവർ തന്നെയാണ് ഇതിന്റെ ഉത്തരവും പറഞ്ഞു കൊടുക്കേണ്ടത്.
ഒരുവൻ ആത്മധൈര്യം ഉണ്ടാവുന്നത് തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ബോധ്യമുള്ള ഒരുവനാണ് ആത്മധൈര്യം ഉണ്ടാവുന്നത്. തെറ്റ് ചെയ്യാത്ത ഏതൊരു സ്ത്രീക്കും ധൈര്യമായിട്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടാം, അഖിലേ അഖില് പറ.
ഇപ്പൊ ചിലർ ഇപ്പൊ ദിയാസന ഒരു പക്ഷേ പോസ്റ്റ് ഇടുമായിരിക്കും. ചില പെണ്ണുങ്ങൾ ചിലപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോസ്റ്റ് ഇടാൻ താല്പര്യമേ ഉണ്ടാവില്ല. എന്തെങ്കിലും പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും നെഗറ്റീവ് വരുമോ, ഞാനൊരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് അല്ലേ, ഞാൻ ഇനി ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ ആൾക്കാർ മോശമായിട്ട് കമൻറ്റ് ചെയ്യോ. ഇപ്പം തന്നെ അഖിലിനെ പറഞ്ഞു, അഖിലിൻ്റെ പോസ്റ്റിനടിയിൽ കമൻറ്റ് വന്നത് ഒക്കെ PR work നടത്തിയിട്ട് വന്ന കമൻറ്റുകളാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നിങ്ങൾ പോലും കമൻറ്റിനെ പേടിക്കുന്ന സമയത്ത് ഈ പറയുന്ന ആൾക്കാർ എന്തെങ്കിലും കമൻറ്റ് ഇടാനോ പോസ്റ്റ് ഇടാനോ വരുമോ? നിങ്ങൾ പറ. ആ പറയുന്നതിലൊന്നും ഒട്ടും അർത്ഥമില്ല. നിങ്ങൾ എന്തായാലും പറയേണ്ടത് ഈ രീതിയിൽ പറയണ്ടായിരുന്നു. പറഞ്ഞു കഴിഞ്ഞതുകൊണ്ടാണ് ഇത്രയും വിഷയങ്ങൾ വന്നത്. ഇനി അവർ പറയുന്ന, അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാൻ നിങ്ങൾ ബാധ്യസ്ഥൻ തന്നെയാണ്. അവർ പറയുന്ന ചോദ്യങ്ങൾക്ക് മാത്രമല്ല, പ്രേക്ഷകരായ ഞങ്ങൾക്ക് മുമ്പിലേക്കാണ് നിങ്ങൾ ഓപ്പൺ വീഡിയോ ആയിട്ട് ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് നിങ്ങളുടെ വീഡിയോ തുറന്നു വിട്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ചോദ്യങ്ങൾക്ക് നിങ്ങൾ മറുപടി പറയേണ്ടതായിട്ട് വരും. അല്ലാതെ നിങ്ങൾക്ക് തെളിവ് തരേണ്ട കാര്യം എന്താണ്? നിങ്ങളാണോ കോടതി? അങ്ങനെ എന്തും വിളിച്ചു പറയാനുള്ളൊരു സംഭവം അല്ലല്ലോ പബ്ലിക് പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. കുറച്ചെങ്കിലും അതിനകത്ത് കാര്യങ്ങൾ വേണ്ടേ, നേര് വേണ്ടേ? ആ നേര് ചെറിയ തോതിലെങ്കിലും പുറത്തേക്ക് എത്തിക്കാനുള്ള ഒരു മാന്യത അല്ലെങ്കിൽ മര്യാദ അല്ലെങ്കിൽ സാംസ്കാരിക ബോധം നിങ്ങൾ കാണിക്കണ്ടേ? കാണിക്കണം.
ഇന്നലകളിൽ ബിഗ് ബോസിൽ വന്നു പോയിട്ടുള്ള ഏത് പെൺകുട്ടികളാണ് ഇങ്ങനെ സംസാരിച്ചത്? നിങ്ങൾ മനസ്സിലാക്കണം, ഈ പോയിട്ടുള്ള അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് പോയിട്ടുള്ള ഒരാളും വരില്ല എന്ന് മാത്രമല്ല, ഇവരെല്ലാവരും എനിക്കെതിരെ തിരിയുകയും ചെയ്യും. ഇവരുടെയൊക്കെ ഭയം അതാണ്.
കാരണം ഇവർക്ക് സ്വന്തം കഴിവിനപ്പുറത്തേക്ക് ഇവർ ഇങ്ങനെ പോയി. ആരെല്ലാം എനിക്കെതിരെ തിരിയുന്നോ അവരൊക്കെ തന്നെ ഇത്തരം ആൾക്കാരുടെ ചട്ടുകമായി മാറുന്നത് കൊണ്ടാണ്.
ആഹാ, അപ്പോ അഖിൽ ഇപ്പം അഖിൽ പറഞ്ഞു വെക്കുന്നത് അഖിൽ പറയുന്ന സംഭവങ്ങൾ ശരിയാണെന്ന് 100% നമ്മൾ പറയണം. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ, ഞാൻ പറഞ്ഞ അല്ലെങ്കിൽ ഈ അവർക്ക് സപ്പോർട്ടായിട്ട് പോകുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിനെ എതിർക്കുന്ന ആൾക്കാരൊക്കെ അവരുടെ ചട്ടുകങ്ങളായിട്ട് മാറും, അല്ലെങ്കിൽ അവരുടെ ചട്ടുകങ്ങളാണ് എന്നാണ് അഖിൽ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ അഖിലിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അഖിൽ പറഞ്ഞ കാര്യങ്ങൾക്ക് അഖിലിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം എന്നാണ് അഖിൽ പറയാതെ പറഞ്ഞു വെക്കുന്നത്. എന്തൊരു നിലപാടാണ് അഖിൽ ഇതൊക്കെ.
Akhil Marar വന്നിരുന്ന് പറയുകയാണ്, ഏഷ്യാനെറ്റിലെ ഉന്നതരായിട്ടുള്ള രണ്ടുപേർ ബിഗ് ബോസിൽ ഇതിനു മുൻപ് വന്നിട്ടുള്ള കുറച്ച് പേരെ ഉപയോഗിച്ചിട്ട് ശ്രമിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അഖിലെ നീ ആരാന്ന് പറ, ഞങ്ങൾ നിന്റെ കൂടെ നിൽക്കാം എന്ന് പറഞ്ഞു വരുന്നതിന് പകരം ഞാനല്ല, അയ്യോ ഞാനല്ല, ഞാനങ്ങനെ പോയിട്ടില്ല, അതിന് ഞാൻ അവരാരെങ്കിലും പേര് പറഞ്ഞു. ചിലപ്പോൾ ഒരാളെ ആയിരിക്കും ഉപയോഗിച്ചിട്ടുള്ളത്. ഒരാളെ, 100 സ്ത്രീകൾ ഇതിൽ പോയിട്ടുള്ളതിൽ ഒരാളെ ഉപയോഗിക്കാൻ പാടുണ്ടോ?
ചിലപ്പോ ഒരാളെ ആയിരിക്കും ഉപയോഗിച്ചിട്ടുള്ളത്. അതെന്താണ് സംഭവം? നിങ്ങൾ നേരത്തെ പറഞ്ഞു പല പെൺകുട്ടികളും, ഇപ്പൊ പറയുന്നു ചിലപ്പോ ഒരാളെങ്കിലും ആയിരിക്കും. എന്താണ് അഖിലെ? ഇപ്പൊ പല സ്ത്രീകൾ ഇവിടെ പോയി അഖിലെ?
പിന്നെ രണ്ടാമത്തെ കാര്യം, ഒരാൾ നമ്മളോട് പറയുന്ന പേഴ്സണലായിട്ട് പറയുന്ന ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ ചേട്ടാ ഇങ്ങനെ സംഭവിച്ചിരുന്നു എന്ന് മറ്റൊരാളിൽ നിന്ന് ഞാൻ അറിയുന്ന കാര്യങ്ങൾ, എനിക്കെങ്ങനെയാണ്, ഞാനാണോ വിക്ടിം? ഞാനല്ല വിക്ടിം. ഞാൻ ഇന്നലകളിൽ ഇവർ പറഞ്ഞ് കേട്ട കാര്യങ്ങളാണ് എൻ്റെ മുമ്പിലുള്ളത്. അതായത് എന്നോട് നേരിട്ട് പറഞ്ഞ കാര്യങ്ങൾ, എൻ്റെ ഫോണിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ, എൻ്റെ ഫോണിൽ റെക്കോർഡായിട്ട് കിടക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ, അല്ലെങ്കിൽ ഇവർക്ക്
ആ, അതാണ് വിഷയം. പിന്നെ ഇപ്പോ സത്യം പറഞ്ഞ സംഭവം മനസ്സിലായി. അഖിലിനോട് ആൾക്കാർ പറഞ്ഞിട്ടാണ് അഖിൽ ഇത് അറിയുന്നത്. അല്ലാതെ അഖിലിന് യാതൊരു വിധ നേരിട്ട് കണ്ടിട്ടുള്ള പരിചയമോ അല്ലെങ്കിൽ അനുഭവങ്ങളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ സ്ത്രീകൾ പറഞ്ഞിട്ടുള്ള അനുഭവങ്ങളോ ഒന്നുമില്ല. അവിടെയുള്ള കുറെ ആൾക്കാർ ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. ഏതൊരു സ്ഥലത്തും ഉണ്ടാവൂലേ അങ്ങോട്ടും ഇങ്ങോട്ടും കുലംകുത്തികൾ ഇല്ലേ? അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ ചിലപ്പം അഖിലിന്റെ ചെവിയിൽ വന്ന് പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കാം, അല്ലേ അഖിലേ? ഇതെന്താണ് നിങ്ങളിപ്പോ ഉള്ളിത്തോല് പൊളിക്കുന്ന പ്രശ്നമായല്ലോ ഈ സംഭവം. ഇപ്പം നിങ്ങൾ എന്താണ് ഇപ്പൊ പറഞ്ഞു വെക്കുന്നത്? ഇതൊന്നും ഞാനല്ലല്ലോ അതിന്റെ വിക്ടിം, എന്നോട് പറഞ്ഞവരല്ലേ, എന്നോട് പുറമേ നിന്നൊരാൾ എന്നോടത് പറഞ്ഞു, അവരല്ലേ വിക്ടിം. ഈ പറഞ്ഞവരുടെ പേര് കൂടി അഖിൽ പറയണം കണക്കിന് അങ്ങനെയാണെങ്കിൽ. അല്ല, മൊത്തത്തിൽ കാടടിച്ച് വെടിവെക്കുന്നത് ഒരിക്കലും ശരിയല്ല. ഒരുപക്ഷെ നടന്നിട്ടുണ്ടാവുമായിരിക്കാം. പക്ഷേ ഇപ്പൊ അഖിൽ പറഞ്ഞത് വളരെ സീക്രട്ടായിട്ട് പറഞ്ഞതാണ്. അങ്ങനെ പറഞ്ഞ കാര്യങ്ങൾ എന്തിനാ സീക്രട്ടായിട്ട് വെക്കുന്ന ആ കാര്യങ്ങൾ നിങ്ങൾ തുറന്നു പറഞ്ഞില്ലേ? അത് നിങ്ങളുടെ ആർജവം. ഇനി അത് പുറത്തു കൊണ്ടുവരാനുള്ള ശ്രമമാണ് അഖിലെ ഉണ്ടാവേണ്ടത്.
ഞാൻ ഇന്നലകളിൽ ഇവർ പറഞ്ഞ് കേട്ട കാര്യങ്ങളാണ് എൻ്റെ മുമ്പിലുള്ളത്.
ഓക്കെ,
അതായത് എന്നോട്
പറഞ്ഞു കേട്ട കാര്യങ്ങൾ മാത്രമാണ് മുന്നിലുള്ളത്, അനുഭവിച്ച കാര്യങ്ങളല്ല. പറഞ്ഞ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കേൾക്കുന്നുണ്ട് അല്ലേ? ആ പറഞ്ഞാളുടെ പേര് നിങ്ങൾ പറയൂ.
അഖിൽ മോശക്കാരനല്ല എന്ന് പറയണമെങ്കിൽ ആ നിന്നെ മോശക്കാരനാണെന്ന് പറഞ്ഞ ഒരാളുണ്ടാവൂലേ, അയാളുടെ പേര് പറയും, നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. എല്ലാം വളരെ ഓപ്പൺ ആയിട്ട് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിനകത്ത് വന്നിരുന്ന് പറഞ്ഞിട്ട് തിരിച്ചങ്ങോട്ട് ചോദ്യം ചോദിക്കുന്ന സമയത്ത് ഒരു ക്ലാരിറ്റി വീഡിയോ, രണ്ട് ക്ലാരിറ്റി വീഡിയോ, മൂന്നാമത്തെ വീഡിയോ കൂടെ ഇറക്കിയിട്ട് ഒരാളെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിക്കുന്നത് ഒട്ടും ശരിയല്ല. നിങ്ങൾ പറയുന്നത് ശരിയായിരിക്കാം, പക്ഷെ അതിനൊക്കെ ഒരു ക്ലാരിറ്റി വേണം. അല്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ നമ്മൾ ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിനകത്ത് ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എല്ലാ പ്രേക്ഷകരും ചോദിക്കും. ചോദിക്കുന്നതിന് നമ്മൾ പേടിച്ചിട്ടുണ്ടാ കാര്യം, അത് പുറത്തു കൊണ്ടുവരാനല്ലേ ശ്രമിക്കേണ്ടത്.
എന്നോട് നേരിട്ട് പറഞ്ഞ കാര്യങ്ങൾ, എൻ്റെ ഫോണിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ, എൻ്റെ ഫോണിൽ റെക്കോർഡായിട്ട് കിടക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ, അല്ലെങ്കിൽ ഇവർ ഇവരോട് വേണ്ടപ്പെട്ട ആൾക്കാരോട് പറഞ്ഞ കാര്യങ്ങൾ,
കണ്ടില്ലേ, ഇതൊക്കെ സെക്കൻഡറി ആയിട്ട് വന്ന സംഭവങ്ങളാണ്, നേരിട്ടുള്ള ഒരു സംഭവമില്ല. ഇതൊക്കെ പുറമേയുള്ള ആൾക്കാരൊക്കെ കേട്ട് പറഞ്ഞ് കേട്ട് പറഞ്ഞ് ഇങ്ങനെയുള്ള സംഭവങ്ങളാണ്. സിമ്പിൾ ഒരു കാര്യം, അഖിൽ പറയുന്ന പോലെ ഇവര് മോശപ്പെട്ടവർ തന്നെയായിരിക്കും. ഇനിയല്ല, മോശപ്പെട്ടവരല്ല എങ്കിൽ ഈ അഖിലിനെ പുറത്താക്കാൻ വേണ്ടി ഇവർ ശ്രമിച്ചു എന്ന് പറഞ്ഞു. ഈ പുറത്താക്കുന്ന രണ്ടുപേരാണ് എന്ന് അഖിൽ അറിഞ്ഞത് ഈ പറഞ്ഞ രണ്ടാമന്റെയോ മൂന്നാമന്റെയോ വാക്കിൽ നിന്നാണ്, അല്ലെങ്കിൽ ഫോൺ കോളിൽ നിന്നാണ് അല്ലേ? അപ്പോൾ ഒരുപക്ഷെ ഈ പറയുന്ന രണ്ടാമനോ മൂന്നാമനോ ആണെങ്കിലോ അഖിലിനെ പുറത്താക്കാൻ താല്പര്യമുള്ള ആൾക്കാർ, മറ്റവർ രണ്ടുപേരും ഇതിൽ നിരപരാധികളാണെങ്കിലോ? നേരിട്ട് നിങ്ങൾ ഇതുവരെ ഒരു ക്ലാരിറ്റിയും ആ വിഷയത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടില്ല. ചിലപ്പോൾ ഈ രണ്ടുപേരും പാവങ്ങളായിരിക്കാം. നിങ്ങൾ വെറുതെ കേൾക്കുന്ന മുത്തശ്ശി കഥകളുടെ കൂട്ടത്തിലുള്ള രണ്ട് കഥാപാത്രങ്ങൾ മാത്രമായിരിക്കാം അവർ. അവരൊരു തെറ്റും ഒരുപക്ഷെ ചെയ്തിട്ടുണ്ടാവൂല. ഇനി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ പൊതുസമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരേണ്ടത് അഖിൽ തന്നെയാണ്, അഖിൽ തന്നെയാണ്, അഖിൽ തന്നെയാണ്. ഒരു തർക്കവും ആ കാര്യത്തിലില്ല.
ഇവർ ഇവരോട് വേണ്ടപ്പെട്ട ആൾക്കാരോട് പറഞ്ഞ കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങൾ വെച്ചിട്ട് ഞാൻ ചാനലിനോടാണ്, ചാനലിന്റെ തലപ്പത്തിരിക്കുന്നവരാണ് പറയുന്നത്, ഈ രണ്ട് പേരുടെ ഭാഗത്ത് നിന്ന് വളരെ മോശമായിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ടായിട്ടുണ്ട്.
ഒരു കോടതിയിൽ പോയിട്ട് നിങ്ങൾ പറയുകയാണ്, പിന്നെ ഇങ്ങനൊരു വിഷയമുണ്ടായിട്ടുണ്ട്, ഭയങ്കര മോശമായിട്ട് പിന്നെ പെൺകുട്ടികളെ ഈ രൂപത്തിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അഖിലെ നിങ്ങൾ എങ്ങനെയാണ് അത് അറിഞ്ഞത് എന്ന് വക്കീൽ ചോദിക്കുമ്പോൾ നിങ്ങൾ പറയാണ്, അതെന്നോട് രമേശൻ പറഞ്ഞിട്ടുണ്ട്, സതീശനും പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരു പെൺകുട്ടി എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും അവർ തന്നെയല്ലേ കോടതി തെറ്റുകാർ, ഈ രണ്ടുപേർ തന്നെയല്ലേ തെറ്റുകാർ എന്ന് ചോദിച്ചാൽ കോടതി എന്ത് മറുപടി പറയും? അഖിലൊന്ന് പറയൂ. അഖിലിനൊക്കെ കേട്ടിട്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ. ഈ ലോകത്ത് ജീവിക്കുന്ന, ഈ ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളെ കുറിച്ചും കൃത്യമായ ധാരണയുള്ള അഖിൽ ഇത്തരത്തിൽ പറയുമ്പോ എങ്ങനെ ശരിയാവും? നേരത്തെ പറഞ്ഞൊരു കാര്യമില്ലേ, എന്താ പിന്നെ ഞാൻ നിന്നെ തെറി വിളിച്ചു, തെറി വിളിച്ചതിന് എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് പറഞ്ഞതുപോലെ ഇതിന് നിങ്ങൾ കൊടുക്കാൻ പോകുന്ന തെളിവെന്താണ്? ഒരാൾ എന്നെ വിളിച്ചു പറഞ്ഞു, അയാളെ നിഷേധിച്ചാലോ? ഞാൻ അങ്ങനെ ഒരു കാര്യമേ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാലോ? എന്താണ് അഖിലെ, ഈ ലോകം അറിയുന്ന നിങ്ങളാണോ ഈ സംസാരിക്കുന്നത് ഇങ്ങനെ? ഓക്കെ, അടുത്തത്.
മനസ്സിൽ വെച്ചാൽ മതി, ഞാൻ ചേട്ടനോടായതുകൊണ്ടൊന്ന് വിളിച്ച് പറഞ്ഞതാ, പക്ഷെ ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്ന് എന്നോടൊരാൾ വിളിച്ച് പറഞ്ഞാൽ അയാളുടെ വിഷമമാണ് ഞാൻ കേൾക്കുന്നത്. ഇതുപോലെ പല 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 ആൾക്കാരുടെയും പല പ്രശ്നങ്ങളും എൻ്റെ ചെവി കിടപ്പുണ്ട്.
അങ്ങനെ ഇപ്പം നമ്മൾ എത്ര ആൾക്കാരുടെ വിഷമങ്ങൾ കേൾക്കുന്നുണ്ട്. ആ കേൾക്കുന്ന വിഷമങ്ങളൊക്കെ ഇപ്പൊ ശരിയാവണമെന്നുണ്ടോ?
ഉണ്ടോ? ഒരാൾ എന്നെ വിളിച്ചിട്ട് പറയണോ, ഒരാൾക്കൊരാളെ ഭയങ്കരമായിട്ടുള്ള ദേഷ്യം, ആ ദേഷ്യമുള്ള ആളെ നിങ്ങളോട് എടുത്ത് വിളിച്ചിട്ട് ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തി സംസാരിക്കണം കരഞ്ഞുകൊണ്ട്, അയാളുടെ വിഷമം പോലെ. അപ്പം നിങ്ങൾ ഈ ആദ്യം പറയുന്ന ഇപ്പം ഈ ഫോൺ വിളിച്ച് സംസാരിക്കുന്ന ആളുടെ മാത്രം ഭാഗമേ കേൾക്കൂ ആണോ? നിങ്ങളിപ്പോൾ രണ്ടുപേരെ കുറ്റപ്പെടുത്തിയില്ലേ? ഇങ്ങനൊരു വിഷയം വരുമ്പം അവരോട് കൂടെ സംസാരിച്ച് നോക്കണ്ടേ? അവരുടെ ഭാഗം കൂടെ നമ്മൾ കേൾക്കണ്ടേ? ഇപ്പം നിങ്ങൾ അനാവശ്യമായിട്ട് രണ്ടുപേരെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് പേര് പോലും പറയാതെ ഘോരഘോരം എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞില്ലേ? അവർ തെറ്റുകാരാണ്, അവർ പെണ്ണുപിടിയന്മാരാണ്, അവർ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞില്ലേ? അവരെ കൊണ്ടാണ് ഈ ബിഗ് ബോസ് ഷോ ഇങ്ങനെ വളരെ മോശത്തിലേക്ക് പോകുന്നതെന്നൊക്കെ പറഞ്ഞില്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ റിപ്ലൈ അറിയണം, അവരാരാന്നറിയണം. ആ കാര്യങ്ങളൊക്കെ എന്തായാലും നിങ്ങൾ അടുത്തൊരു വീഡിയോയിൽ പറഞ്ഞേ പറ്റൂ.
അപ്പോൾ പ്രൂഫ് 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 എന്ന് എല്ലാ കാര്യത്തിനൊന്നും പ്രൂഫില്ല.
എല്ലാ കാര്യത്തിനൊന്നും പ്രൂഫില്ല. അല്ല, ഈ കാര്യത്തിലൊക്കെ പ്രൂഫ് വേണ്ടേ? എല്ലാ കാര്യത്തിനും പ്രൂഫില്ല. ശരി, നമ്മൾ കടയിൽ പോയിട്ട് 10 മുട്ടയും 150 പച്ചപ്പറങ്കിയും 1 കിലോ ഉള്ളിയൊക്കെ വാങ്ങിക്കുന്നു. ഒരു പക്ഷേ സാധാരണ ഒരു കടയാണെങ്കിൽ എഴുതി കൊടുക്കും, ചിലപ്പോൾ എഴുതി കൊടുക്കൂല, അതിന് ചിലപ്പോൾ പ്രൂഫും ഉണ്ടാവില്ല. ഇത് അങ്ങനെയാണോ നിങ്ങൾ പറഞ്ഞത്? നിങ്ങൾ അങ്ങനെയാണോ ഇതിനെ കാണുന്നത്? നിങ്ങൾ എന്തിനെ കുറിച്ചാണ് പറഞ്ഞത്? കേരളത്തിലെ നമ്പർ 1 ഷോ, ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ നമ്പർ 1 റിയാലിറ്റി ഷോ ആയ ബിഗ് ബോസിനെ കുറിച്ചാണ്. അപ്പൊ നിങ്ങൾ എന്ത് കാണിക്കണം? തെളിവ് കാണിക്കണം, പ്രൂഫ് കാണിക്കണം, ജനങ്ങളെ വിശ്വസിപ്പിക്കണം. നിങ്ങൾ പറഞ്ഞു ജനങ്ങൾ മണ്ടന്മാരാന്ന്, മണ്ടന്മാരാക്കിക്കൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസ് എന്നാണ് പറഞ്ഞത്. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് തെളിയിക്കാനുള്ള ബാധ്യതയില്ലേ? നിങ്ങൾ കഴിഞ്ഞ ബിഗ് ബോസിന്റെ ടൈറ്റിൽ വിന്നർ അല്ലേ? അപ്പൊ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും അതിനൊരു ഉത്തരവാദിത്വമില്ലേ? നിങ്ങൾ എന്താണ് അങ്ങനെ പറയുന്നത്? ഇതിന് പ്രൂഫൊന്നുമില്ല എന്ന്. നിങ്ങൾ പ്രൂഫ് തരണം. ആ ഇതിനങ്ങനെ പ്രൂഫൊന്നുമില്ല അങ്ങനെയാന്ന് പറയല്ലേ?
അനുഭവിക്കപ്പെട്ടവനുണ്ട്. അതിലാകെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇത്തരക്കാരെ നിയമത്തിന് മുമ്പിൽ ശിക്ഷിക്കാൻ എനിക്ക് പറ്റത്തില്ല. കാര്യം എന്താ?
ഇവരെ ഒന്നും നിയമത്തിന് മുമ്പിൽ ശിക്ഷിക്കാൻ ആർക്ക് പറ്റില്ല, അഖിൽമാരാർക്ക് പറ്റില്ല. എന്താണ് അഖിലെ, എങ്ങനെയാണ് ഇതിനെ? പക്ഷേ ഈ 3 വീഡിയോക്കൊക്കെ ഭീകരമായിട്ടുള്ള വ്യൂവും കമന്റൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ചിരിയാണ് വരുന്നത്. ഇതൊക്കെ ശരി, നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയായിരിക്കും, പക്ഷെ അതിന് പ്രൂഫ് കൊടുക്കാനില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? പ്രൂഫ് കൊടുക്കണ്ടേ? പ്രൂഫ് കൊടുക്കണം.
ഇനി ഒരു കാരണവശാലും വരത്തില്ല. കാരണം അത്രയേറെ സ്വാധീനങ്ങൾ ഇവർക്കുണ്ട്. അവരത് ചെലുത്തും. അതുപയോഗിച്ചുകൊണ്ട് പലവിധ വർക്കുകളും നമുക്കെതിരെ നടത്തും.
ഇപ്പൊ അവരെക്കാളൊക്കെ സ്വാധീനം നിങ്ങൾക്കുണ്ട് അഖിലെ. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ ഒരുപാട് ഫാൻ ബേസ് ഉണ്ട്. ഈ ഫാൻ ബേസിൽ തന്നെ നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞാൽ ഈ വിഷയങ്ങളൊക്കെ സോൾവ് ആകും. ഈ വിഷയങ്ങളൊക്കെ വന്നിട്ട് നിങ്ങളെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നതാണ് നിങ്ങളുടെ വിഷയമെങ്കിൽ നിങ്ങൾ ആരും ഒന്നും ചെയ്യുന്നില്ല, നിങ്ങൾക്ക് വിഷയം ഉണ്ടാവില്ല. കാരണം നിങ്ങൾ സധൈര്യം മുന്നോട്ട് പോകുന്ന ഒരാളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം? ഇത്രയും ഫാൻ ബേസ് എനിക്കുണ്ട്, ഇനി ആരെന്ത് പറഞ്ഞാലും ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്ന് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കൃത്യമായ സത്യസന്ധമായ ബോധമുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ പേര് പറയണം. പേര് പറയിക്കാൻ ശ്രമിക്കുന്നൊന്നുമല്ല. ഇത് നിങ്ങളൊരു പ്രേക്ഷകനോട് കാണിക്കണ്ട, നിങ്ങളുടെ കാഴ്ചക്കാരനോട് കാണിക്കണ്ട, കേരളത്തിലെ പൊതുസമൂഹത്തോട് കാണിക്കേണ്ട ഒരു ഉത്തരവാദിത്തമാണ്.
പിന്നെ ഇതിനകത്ത് കാശ് മേടിച്ചിട്ട് PR ചെയ്യുന്ന ആൾക്കാരെടുത്തും ഏഷ്യാനെറ്റിന്റെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട് PR ചെയ്യുന്ന ആൾക്കാർ നിന്റെയൊക്കെ അമ്മയെ നിന്റെയൊക്കെ പെങ്ങളെ ഇവനൊക്കെ പീഡിപ്പിച്ചാലും നീയൊക്കെ കാശ് മേടിച്ച് PR ചെയ്യുന്ന ടീമുകളാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പറയുന്നത്.
നിങ്ങളാണോ വലിയ സാംസ്കാരിക ബോധമുള്ള മനുഷ്യൻ? നിങ്ങളൊരു പബ്ലിക്കായിട്ടൊരു വീഡിയോ പോസ്റ്റ് ചെയ്തു, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിനകത്ത് വീഡിയോ പോസ്റ്റ് ചെയ്തു, അതിനകത്ത് കമന്റ് ഇടാനുള്ള സ്വാതന്ത്ര്യം മറ്റുള്ളവർക്കില്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങളത് പ്രൈവറ്റ് ആക്കൂ, ഇല്ലെങ്കിൽ നിങ്ങൾ പിന്നെ പബ്ലിക്കായിട്ട് ഇട്ടിട്ട് കമന്റ് ബോക്സ് ഓഫ് ചെയ്യൂ. എന്ത് വൃത്തികെട്ട വർത്താനങ്ങൾ പറയുന്നത്? ഒരാൾക്ക് കമന്റ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നിങ്ങളാണോ കൊടുക്കുന്നത്? നിങ്ങൾ പബ്ലിക് പോസ്റ്റ് ഇട്ടിട്ട് കമന്റ് ബോക്സ് ഓൺ ആക്കിയിട്ടിട്ട് കമന്റ് ചെയ്യാനല്ലാതെ പിന്നെ എന്തിനാ ഓൺ ആക്കിയിട്ടത്? അതോ അതിനകത്ത് വന്നിട്ട് നിങ്ങളുടെ ചരിത്രം എഴുതാനോ? അതൊക്കെ വളരെ മോശം. നിങ്ങൾ പറയുന്ന ചെറ്റത്തരത്തോടൊന്നും യോജിക്കാൻ ഞങ്ങൾക്കാർക്കും പറ്റൂല. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, ശരി, നിങ്ങളെ സപ്പോർട്ട് ചെയ്തോട്ടെ. ഇത് കേട്ടിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വരുന്ന ആൾക്കാരെയാണ് എനിക്ക് മനസ്സിലാവാത്തത്. കമന്റ് നിങ്ങളെക്കുറിച്ച് മോശമായിട്ട് കമന്റ് ഇട്ടാൽ നിങ്ങൾ എങ്ങനെ അത് PR work എന്ന് പറയും? നിങ്ങൾ പറയുന്ന നിലപാടുകളോട് ഇഷ്ടമല്ലാത്തത് കൊണ്ടല്ലേ ആൾക്കാർ ആ കാര്യങ്ങൾ പറയുന്നേ? നിങ്ങൾ പറയുന്നത് പോലെ തന്നെ മറ്റുള്ളവർ ചിന്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് തന്നെ തെറ്റല്ലേ? ഓരോ വ്യക്തികളും പല വിധത്തിലുള്ള സ്വഭാവങ്ങളുള്ള ആൾക്കാരല്ലേ, പല വിധത്തിലുള്ള ചിന്താസരണികളുള്ള ആൾക്കാരല്ലേ, പല വിധത്തിലുള്ള പ്രതികരണങ്ങളുള്ള ആൾക്കാരല്ലേ? അവരെങ്ങനെ ചിന്തിക്കുന്നു, അവരെങ്ങനെ കമന്റ് ഇടുന്നു, ആ കമന്റ് നിങ്ങളെക്കുറിച്ച് മോശമായിട്ട കമന്റുകളെല്ലാം അല്ലെങ്കിൽ ആ കമന്റ് ഇടുന്നവരെല്ലാം PR work ചെയ്യുന്നവരാണ്, ഏഷ്യാനെറ്റിന്റെ പൈസ വാങ്ങിച്ചിട്ട് PR work ചെയ്യുന്നവരാണെന്ന് എങ്ങനെ പറയുന്നത്? നിങ്ങൾക്ക് എന്തും പറയാം. കമന്റിൽ ആരെങ്കിലും ഒരു മോശമായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് PR work അല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് കൃത്യമായി സംസാരിക്കാൻ അറിയാം. നിങ്ങൾ പറയേണ്ടതൊക്കെ ആദ്യമേ പറഞ്ഞു വെച്ചു. ഞാൻ ഇങ്ങനെ ഒരു സംഭവം പറയുന്ന സമയത്ത് തെളിവ് ചോദിക്കും. നിങ്ങൾ തെളിവ് ചോദിക്കാൻ ആരുമല്ല. നിങ്ങൾ എന്താ കോടതിയാണോ തെളിവ് ചോദിക്കാൻ? ഇങ്ങനെയൊക്കെ ചോദ്യവും ഉത്തരവും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ എന്നാ പിന്നെ റേഡിയോ പോലെ ഇരുന്ന് പറഞ്ഞാൽ പോരെ? കമന്റ് ഒന്നും പിന്നെ ഇടണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ കമന്റ് ബോക്സ് നിങ്ങൾ ഓഫാക്കി ഇടും. അതല്ലേ നിങ്ങൾ ചെയ്യേണ്ട മാന്യത? എന്നിട്ട് നിങ്ങൾ ഈ പറയുന്നവരുടെ അച്ഛനും അമ്മയ്ക്കും പങ്കെക്കുമല്ലേ തെറി വിളിക്കുകയെന്ന്
അറിഞ്ഞുകൊണ്ട് തന്നെ പറയുന്നത്. പേര് പറയണ പേര് എനിക്കൊരുത്തന്റെ പേര് പറയാം. ഞാൻ എവിടെ പേര് പറയണം? ഞാൻ നിന്റെയൊക്കെ അടുത്ത് പേര് പറയണ കാര്യം എന്തോ എനിക്ക്?
ഓഹോ ഹോ, ഭീഷണി ഭീഷണി. നീ എന്തിനാ എന്നെ വീഡിയോ ഇട്ടെ? വീഡിയോ ഇടുമ്പോ സ്വാഭാവികമായിട്ടും അതിന് മറുപടി പറയേണ്ട ഉത്തരവാദിത്തം നിനക്കില്ലേ? ഇല്ലേ? നിനക്കെന്താ പേടി? നിനക്ക് പേടിയാണോ? നീ പേടിയില്ലാത്ത ആളല്ലേ? ഇനി ഇതും പറയണം, ഞാനും PR വർക്കാന്ന് കേട്ടോ. ഇനി ആ ഒരു കാര്യമേ പറയാനുള്ളൂ, അതുകൂടെ പറ, PR work. ഒരു കാര്യം കാണുന്ന സമയത്ത് നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും നമ്മുടെ നാട്ടിലുണ്ട്. അല്ലെങ്കിൽ ഇന്നത് കഴിക്കണം, അല്ലെങ്കിൽ ഇന്നത് പറയണം, ഇന്നതേ പറഞ്ഞൂടൂ, ഇന്നതേ കഴിച്ചൂടൂ എന്നൊന്നുമില്ല. വളരെ ആരോഗ്യപരമായിട്ടുള്ള വിമർശനങ്ങൾ നമ്മൾ ഉൾക്കൊള്ളണം. അത് പറയും ആൾക്കാര്. പറയുമ്പോ ആ പറയുന്ന ആള് ഏഷ്യാനെറ്റിന്റെ PR വർക്കാണ്, ഏഷ്യാനെറ്റിന്റെ പൈസ വാങ്ങിച്ചിട്ടാണ് അവരിതിന് വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, അപ്പൊ നീ പറയുന്നതിനൊന്നും നമുക്ക് ഒരു മറുപടിയും പറഞ്ഞുകൂടെ അഖിലേ?
നിന്റെയൊക്കെ മുന്നിലാണോ ഞാൻ പേര് പറയേണ്ടത്? എന്നെ വിശ്വസിക്കുന്ന ആൾക്കാർക്കറിയാം ഞാൻ പറയുന്നതിനകത്ത് സത്യമുണ്ടോ കള്ളമുണ്ടോ എന്നുള്ള കാര്യം.
അതെങ്ങനെ അഖിലെ, നിന്നോട് ഇപ്പോഴും എനിക്ക് മനസ്സിലാവാത്തത്, നിന്നോട് ആരൊക്കെയോ വിളിച്ചു പറഞ്ഞ സംഭവങ്ങളെ നിന്റെ മുമ്പിലുള്ളൂ. ഇത്രയും സാംസ്കാരിക ബോധത്തോടെ ചിന്തിക്കുന്ന നീ എങ്ങനെ സംസാരിക്കുന്ന? എങ്ങനെ നിന്നെ ആരൊക്കെയോ വിളിച്ചു പറഞ്ഞതാണ് ഇവർ രണ്ടുപേരും മോശമാണ്, ഇവർ രണ്ടുപേരാണ് പ്രശ്നക്കാർ, നിന്നെ വിളിച്ചു പറഞ്ഞതാണ്. ആ വിളിച്ചു പറഞ്ഞത് എങ്ങനെയാണ് നിങ്ങൾ കണക്കിലെടുക്കുന്നത്? നിങ്ങൾ എങ്ങനെയാണ് സത്യസന്ധമായിട്ടുള്ള കാര്യമാണെന്ന് മനസ്സിലാക്കുന്നത്? നിങ്ങൾക്കൊരു അനുഭവമുണ്ടോ? നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടോ? എന്നാലല്ലേ അതിന് ഒരു വാല്യൂ ഉണ്ടാവൂ, അല്ലേ? എന്നാലല്ലേ അതിനൊരു ക്ലാരിറ്റി ഉണ്ടാവൂ. എന്നാലല്ലേ നിങ്ങൾക്ക് ആ ക്ലാരിറ്റി നമ്മളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റൂ. ഇത് വേറൊരാൾ വിളിച്ചത് കൊണ്ട്, വിളിച്ചു പറഞ്ഞത് കൊണ്ടും ഇങ്ങനെ അറിഞ്ഞത് കൊണ്ടും അല്ലേ നിങ്ങൾ ഈ പറയുന്നത്? അല്ലാതെ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? അല്ലാതെ നിങ്ങൾക്ക് എന്താണ് തെളിവുള്ളത്? അത് പറ.
ആരാ എന്താണെന്ന് അറിഞ്ഞുകൂടാത്ത ഏഷ്യാനെറ്റിനകത്ത് 1000 സ്റ്റാഫുകളുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ 998 സ്റ്റാഫിനും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് വേദന വരത്തില്ല. ഞാൻ ആർക്കെതിരെയാ പറഞ്ഞെന്നുള്ള കാര്യം ആ രണ്ടുപേർക്ക് വളരെ കൃത്യമായിട്ടറിയാം.
ആ രണ്ടുപേരറിഞ്ഞാൽ പോരാ. പൊതുസമൂഹത്തിന്റെ മുമ്പിൽ നീ പറഞ്ഞ സാധനം ആ രണ്ടുപേര് മാത്രം അറിഞ്ഞാൽ പോരാ.
What you said is exactly correct എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം എനിക്ക് മെസ്സേജ് അയച്ചത്.
ആര് മെസ്സേജ് അയച്ചു? അതിനൊരു ക്ലാരിറ്റി ഇല്ലല്ലോ. ഏഷ്യാന്റെ ഹെഡായിരിക്കും അല്ലേ? ഓക്കെ.
നിങ്ങളെ മുന്നിൽ ഈ പേര് വിളിച്ച് പറഞ്ഞ് ഇവരെ പൊതുമധ്യത്തിൽ നാറ്റിക്കാനല്ല എൻ്റെ ഉദ്ദേശം.
പൊതുമധ്യത്തിൽ നാറ്റിക്കാനല്ലെങ്കിൽ ഈ പറഞ്ഞ രണ്ടുപേര് ഏകദേശം അവർക്കിടയിൽ നാറിയിട്ടുണ്ടാവൂലേ നിങ്ങൾ പറഞ്ഞ സ്ഥിതിക്കാണെങ്കിൽ, അല്ലേ? പിന്നെ നാറ്റിക്കാനല്ലെങ്കിൽ നിങ്ങൾ പിന്നെ എന്തിനാണ് വീഡിയോ ഇട്ടത്? അല്ല, മറ്റുള്ളവരാരും ഇത് അറിയാൻ പാടില്ല എന്നുള്ളതാണെങ്കിൽ നിങ്ങൾ മനസ്സിൽ വെക്കേണ്ട കാര്യങ്ങളല്ലേ. ഇതിപ്പം നിങ്ങൾ അതിനകത്ത് വന്ന പിന്നെ കണ്ടസ്റ്റൻസ് ആയിട്ടുള്ള പെൺകുട്ടികളെയും പറഞ്ഞു, ബിഗ് ബോസിന്റെ തലപ്പത്തിരിക്കുന്ന ആ രണ്ടുപേരെയും പറഞ്ഞു, ഏഷ്യാനെറ്റിന്റെ. പിന്നെ നിങ്ങളെ വിളിച്ചു പറഞ്ഞ കുറേ ആൾക്കാരെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞതാണെന്ന് പറഞ്ഞു, കുറേ ആൾക്കാരുടെ പേര് നിങ്ങൾ വീഡിയോസിൽ പറഞ്ഞു. ഇവരെ ഒന്നും പേര് നിങ്ങൾ പറയുന്നില്ലല്ലോ ഈ പറഞ്ഞ രണ്ടുപേരുടെ.
PR-ഉം കോപ്പും കമന്റും കൊണ്ട് ഇറങ്ങുന്നതിന് മുമ്പ് വല്ലവൻ്റെ കാശും പേടിച്ച് എച്ചിത്തരം കാണിച്ചിട്ട് സ്വന്തം നിന്റെ വായി നല്ലതൊന്നും വരത്തില്ല. നാണവമാനമില്ലാത്ത നാറികളെ.
ഇനി എന്തോന്ന് പറയാ.